സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur പാടിക്കുന്ന് ഗിരിജൻ നഗറിലെ നിലവിലെ അവസ്ഥ അതീവ ഗുരുതരമെന്ന് യു ഡി എഫ് ഭാരവാഹികൾ. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭാരവാഹികളും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. ഇക്കാര്യത്തിൽ നഗരസഭ സമ്പൂർണ്ണ പരാജയമാണെന്നും നേതാക്കൾ ആരോപിച്ചു.
ടാങ്ക് നിറഞ്ഞു. ടാങ്ക് നിറഞ്ഞിട്ട് ആ വെള്ളം പോണ എവിടുക്കാച്ചാൽ നേരെ തോട്ടിക്കാ പോകുന്നത്. ഈ തോട്ടിന് നേരെ നമ്മൾ പൈപ്പ് ലൈനിലേക്ക് ചാലിലേക്കാണ് പോകുന്നത്. ഇത് ഏതാണ്?
നിലമ്പൂർ നഗരസഭയിലെ പാടിക്കുന്ന് ഗിരിജൻ നഗറിലെ താമസക്കാർ ഉപയോഗിക്കുന്ന ശുചിമുറികൾ ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് മാലിന്യം പുറത്തേക്ക് ഒഴുകി കിണറുകളിലേക്കും സമീപത്തെ തോടുകളിലേക്കും ഒഴുകുന്നത് വലിയ വാർത്തയായിരുന്നു. ഇതിനെ തുടർന്നാണ് സംഘം സന്ദർശനം നടത്തിയത്. നിപയുൾപ്പെടെ രോഗങ്ങൾ പടരാൻ സാധ്യതയുള്ളതും നഗറിലെ കുട്ടികളും പ്രായമുള്ളവർക്കും നഗറിന്റെ അയൽവാസികൾക്കും പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യത ഏറെയുണ്ടായിട്ടും നഗരസഭാ അധികൃതരും I T D P ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. നഗരസഭയുടെ പകർച്ചവ്യാധി പ്രതിരോധവും സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയും സമ്പൂർണ്ണ പരാജയമാണെന്നും സംഘം വിലയിരുത്തി. അടുത്ത ദിവസം ജില്ലാ കളക്ടറെ നേരിട്ട് കണ്ട് നിവേദനം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. ഉടൻ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ നഗർവാസികളെയും അയൽവാസികളെയും ഉൾപ്പെടുത്തി നഗരസഭയ്ക്കും I T D പിക്കുമെതിരെ ബഹുജന സമരം സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ് അറിയിച്ചു.
I T D P ഉദ്യോഗസ്ഥന്മാർക്കും നഗരസഭാ അധികൃതർക്കും തുടർച്ചയായിക്കൊണ്ട് നാട്ടുകാരും ഈ കോളനിയിലെ ആൾ ഈ പറയുന്ന നഗറിലെ ആളുകളും പരാതികൾ കൊടുത്തിട്ട് പോലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. നഗരസഭ സമ്പൂർണ്ണ ആരോഗ്യ ശുചിത്വ പദ്ധതി നടപ്പിലാക്കുന്നത് സമ്പൂർണ്ണ പരാജയമാണ്. രോഗപ്രതിരോധ നടപടികൾ നടത്തുന്നു എന്ന് പറയുകയല്ലാതെ ഈ പാടിക്കുന്ന് നഗറിൽ, ഈ പാടിക്കുന്ന് പട്ടികവർഗ നഗറിൽ ഇതിനു വേണ്ട യാതൊരു നടപടിയും എടുത്തിട്ടില്ല. വാർഡ് സാനിറ്റേഷൻ ഫണ്ടുണ്ട്. നഗരസഭ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇത് പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുകയല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട നഗരസഭാ അധികൃതർ ആരും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വളരെ അടിയന്തരമായിക്കൊണ്ട് വളരെ അടിയന്തരമായിക്കൊണ്ട് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. ഈ ശൗചാലയം, പൊട്ടിപ്പൊളിഞ്ഞ ശൗചാലയം ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ച് താൽക്കാലികമായ ശൗചാലയ സംവിധാനമൊരുക്കാൻ നഗരസഭാ അധികൃതർ മുൻകിട്ടിറങ്ങിക്കൊണ്ട് I T D P ഉദ്യോഗസ്ഥന്മാരും ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും നഗസ നഗരസഭയും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കണം. ഇതിന് പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ഈ പട്ടികവർഗ നഗറിലെ ഗിരിവർഗ നഗറിലെ ഗുണഭോക്താക്കളായിട്ടുള്ള ഇവിടുത്തെ താമസക്കാരും അതുപോലെ തന്നെ ഇതിന് ചുറ്റുപാടിൽ താമസിക്കുന്ന നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് നഗരസഭയിലേക്ക് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾക്ക് നടത്തേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട അധികൃതരോട് പറയാനുള്ളത്.
യു ഡി എഫ് ഭാരവാഹികളായ ഷിഹാബ് മൂർഖൻ, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എം കെ ബാലകൃഷ്ണൻ, അനീഷ് ഇല്ലിക്കൽ, ഷുഹൈബ് മുത്ത, ഷിബു പുത്തൻവീട്ടിൽ, കൌൺസിലർമാർ തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.